ആയിരത്തോളം കുരിശുകൾ, കണ്ണിന് വിസ്മയമേകുന്ന സ്റ്റാമ്പ് കളക്ഷൻ, ക്രിസ്തുവുമായി ബന്ധപ്പെട്ട നാണയ ശേഖരമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് Y M C A hall നടക്കുന്ന ഒരു എക്സിബിഷനിലാണ് നമ്മൾ. അറുപത്തിയൊൻപത് വയസ്സുള്ള ഡോക്ടർ ആർതർ സത്യത്തിൽ നമ്മളെ അതിശയിപ്പിക്കും. അതായത് ഏകദേശം ആയിരത്തിലധികം പല രാജ്യങ്ങളിൽ നിന്ന് പല കാലങ്ങളിലായി ശേഖരിച്ച കുരിശുകളുടെ ശേഖരമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. നമസ്കാരം സർ. അതുപോലെ തന്നെ നാണയ ശേഖരത്തിൽ നേരത്തെ തന്നെ വിസ്മയിപ്പിച്ചു കഴിഞ്ഞ സെൽവരാജ് സാറ് കൂടെയുണ്ട്.
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം സർ.
നമസ്കാരം.
ഓക്കെ, ഞാൻ ആദ്യം ഡോക്ടറിലേക്ക് വരികയാണ്. വളരെ കൗതുകം ജനിപ്പിക്കുന്ന പല കുരിശുകളുടെ ശേഖരവും കണ്ടു. ആദ്യം തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി ഇതൊന്ന് എന്താണെന്നുള്ളത് പറയാമോ? ഈ ഒരു ഫിഷിന്റെ ഒരു ചിത്രമാണ്, പക്ഷെ അത് കുരിശെന്നാണ് അങ്ങ് പറയുന്നത്.
ഫിഷ് ക്രോസ് എന്ന് പറയുന്നത് മീനിൻ്റെ ആകൃതി കുരിശാണ്.
ഇത് കുരിശാണല്ലേ?
അത് ഫിഷ് ക്രോസിൽ എപ്പോഴും അതിൻ്റെ നടുക്കൊരു കുരിശിൻ്റെ രൂപവും ഉണ്ടാവും. അത് ഫിഷ് ക്രോസ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ വളരെയേറെ പീഡിക്കപ്പെടുകയും ക്രിസ്ത്യാനികളെന്ന് പുറമെ പറയുവാൻ പോലും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലത്ത് നോൺ വെർബൽ കമ്മ്യൂണിഷ കമ്മ്യൂണിക്കേഷനിൽ കൂടി ഫിഷിൻ്റെ ആകൃതി കയ്യിൽ വരച്ചോ നിലത്ത് വിരലുകൊണ്ട് വരച്ചോ കാണിക്കുന്ന ഒരു അടയാളമാണ്. അതായത് ക്രിസ്ത്യാനികളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സിമ്പലാണ് ഫിഷ് എന്ന് പറയുന്നത്. അത് കാരണമാണ് ഫിഷ് ക്രോസ് നിലവിൽ വരികയും, പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഫിഷ് ക്രോസ് ഇപ്പോൾ ഇസ്രയേൽ രാജ്യത്ത് മാത്രമാണ് സാധാരണ ലഭ്യമായിട്ടുള്ളത്. അതാണ് ഫിഷ് ക്രോസിൻ്റെ പ്രത്യേകത.
സത്യം പറഞ്ഞാൽ ഇവിടെ നിരവധി മലയാളികൾക്കായിരുന്നാലും മറ്റുള്ളവർക്കും വലിയൊരു കൗതുകമായിരിക്കും ഒരു മീനിൻ്റെയൊക്കെ ഒരു രൂപത്തിൽ ഒരു കുരിശെന്ന് പറയുമ്പോൾ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ നമുക്കിപ്പോൾ ഇവിടെ ഏതെങ്കിലും നമ്മുടെ ബുക്ക് സ്റ്റാളിലോ അല്ലെങ്കിൽ ബൈബിൾ സ്റ്റാളിലൊക്കെ പോയിട്ടൊരു ഫിഷ് ക്രോപ്പ് ക്രോ ക്രോസ് വാങ്ങിക്കണം എന്ന് നോക്കിയാൽ അത് കിട്ടിയില്ലെന്ന് വരും.
അതെ അതെ,
പക്ഷേ ഇസ്രായേലിലെ മിക്കവാറും കടകളിൽ, മിക്കവാറും എന്നല്ല, നമുക്ക് ലഭ്യമാണ്, വാങ്ങിക്കാനായിട്ട് സാധിക്കും.
സാധിക്കും. ഇവിടെ മറ്റെന്തൊക്കെ ക്രോസ് ആണ് ഒരു പ്രത്യേകതമായി എടുക്കാനുള്ളത്? ഒന്ന് ഒന്ന് ഏതെങ്കിലും ഒന്ന് എടുത്ത് കാണിച്ച് പറയാമോ?
പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഈ ക്രോസ് ജെറുസലേം ക്രോസ് എന്നാണ് പറയുന്നത്. ഈ ക്രോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ക്രോസിൽ അഞ്ച് കുരിശുകൾ കാണാം. ഒരു മെയിൻ ക്രോസും ആ മെയിൻ ക്രോസിനോട് ചേർന്ന് നാല് കൊച്ചു ക്രോസുകളും, ഇങ്ങനെ മൊത്തത്തിൽ അഞ്ച് കുരിശാണ് ഇതിൽ കാണുന്നത്. ഈ കുരിശുകൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് main cross represents Jesus Christ, യേശു ക്രിസ്തുവിനെയാണ് ഈ മെയിൻ ക്രോസ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതോട് ചേർന്ന് നാല് കുഞ്ഞു ക്രോസുകൾ കൂടിയിട്ട് കാണാം. ഈ നാല് കുഞ്ഞു ക്രോസുകളും റെപ്രസെൻ്റ് ചെയ്യുന്നത് നാല് സുവിശേഷങ്ങൾ എഴുതിയ വിശുദ്ധ മത്തായി, വിശുദ്ധ മാർക്കോസ്, വിശുദ്ധ ലൂക്കോസ്, വിശുദ്ധ യോഹന്നാൻ എന്നീ സുവിശേഷകന്മാരാണ് ഈ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതോടൊപ്പം ഇവരുടെ റെസ്പോൺസിബിലിറ്റി എന്തായിരുന്നു വെച്ചാൽ to spread the gospel throughout the world എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിൽ അഞ്ച് കുരിശ് നമ്മൾ കാണുന്നത്.
ഇവിടെ എത്രത്തോളം വർഷമെടുത്താണ് ഈ ഒരു ശേഖരം അങ്ങ് പൂർത്തിയാക്കിയത്? ഇപ്പോൾ എത്ര എത്രത്തോളം രാജ്യങ്ങളുടെ ഇതിൽ നിന്നൊക്കെ ആയിരിക്കുമല്ലോ, പല പല രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ശേഖരം കൂടിയായിരിക്കുമല്ലോ. എത്ര രാജ്യങ്ങളുടേതോളം ഉണ്ട്?
ഞാൻ ശരിക്കും ഈ ക്രോസിൻ്റെ കളക്ഷൻ തുടങ്ങാനൊരു പ്രധാനപ്പെട്ട കാരണം, ഏതാണ്ട് അൻപത് വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ ഞാൻ വളരെയേറെ ബഹുമാനിച്ചിരുന്ന ഒരു കന്യാസ്ത്രീ, കാഞ്ഞിരപ്പള്ളിയിലുള്ള കന്യാസ്ത്രീ, അവർ വത്തിക്കാനിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു കുരിശാണ് സമ്മാനിച്ചത് ആദ്യമായിട്ട്.
ആദ്യമായി.
ആ കുരിശ് ഞാൻ വളരെ വളരെ കാര്യമായിട്ട് സൂക്ഷിച്ചു വച്ചിരുന്നു.
ഓക്കെ,
വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു അധ്യാപകനായതുകൊണ്ട് ഒരു ചെറിയ ലൈബ്രറിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ആ ലൈബ്രറിയിൽ ബുക്കുകളൊക്കെ ഒന്ന് അടുക്കി പറക്കിയെടുത്തപ്പോൾ ഈ കുരിശ് എനിക്ക് വീണ്ടും കിട്ടി. അവിടെ മുതലാണ് അതിനെ ഞാൻ വളരെ സൂക്ഷിച്ചു വെച്ചിട്ട്, അത് ഏതാണ്ട് ഇപ്പോൾ ഒരു മുപ്പത് വർഷമാവും.
അത് എത്രാം വയസ്സിലാണ്? ഓക്കെ,
അത് കഴിഞ്ഞിട്ടാണ് അതിനെ തുടർന്ന് ഞാൻ ക്രോസ് കളക്ഷൻ തുടങ്ങി. അതെൻ്റെ ഒരു പാഷനായിട്ട് മാറി. ഇപ്പോഴും ഞാൻ എവിടെയെങ്കിലും പോയാൽ കടകളിൽ കൂടി പോകുമ്പോൾ നോക്കിക്കൊണ്ട് നടക്കും, എവിടെയെങ്കിലും ഒരു കുരിശ് കിട്ടുന്നുണ്ട്. അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരെനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ വിദേശത്ത് ഒത്തിരി പേരുണ്ട്, അവർ തന്നിട്ടുണ്ട്, റിലേറ്റീവ്സ് തന്നിട്ടുണ്ട്.
ഇതൊക്കെ ശേഖരിച്ച് വെക്കാൻ ഇത് ഒരുപാട് സ്ഥലം വേണ്ടുന്ന ഒരു ഇത് കൂടെയാണ്. അപ്പോൾ ശേഖരിച്ച് വെക്കാൻ അങ്ങയുടെ വീടിന്റെ ഒരു മുറി തന്നെ ഇതിനു വേണ്ടിയുണ്ടോ?
ആണ് ഒരു മുറി വേണ്ടിയിട്ടുണ്ട്, അഞ്ച് ഷെൽഫുണ്ട്, അഞ്ച് ഷെൽഫ് ഒത്തിരി തട്ടുകളൊക്കെ ഉണ്ട്.
അത്രയും വിലമതിക്കുന്ന സാധനങ്ങളും കൂടെയാണ്.
അതിൽ ക്രോസ്
അപ്പോൾ അത് കള്ളൻ വരാതെ സൂക്ഷിക്കുകയും കൂടെ ചെയ്യേണ്ട ഒരു ബാധ്യത കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഇതൊന്നും കള്ളൻ എടുത്തോണ്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ആ ഷെൽഫുകളൊക്കെ ഉണ്ട്. അതിൽ വെച്ചിട്ട് വലിയ ക്രോസുകൾ കുറേ അധികമുണ്ട്. ആ വലിയ ക്രോസുകളൊക്കെ ഞാൻ ട്രേ പോലത്തെ ഇതൊക്കെ ഉണ്ടാക്കി ആ ട്രേയിൽ നിക്ഷേപിച്ച് ഞാൻ അതിനെ പാക്ക് ചെയ്ത് കട്ടിലിൻ്റെ അടിയിലൊക്കെയാണ് സൂക്ഷിക്കുന്നത്.
എന്തായാലും
അത്തരത്തിലാണ് ഞാൻ സൂക്ഷിക്കുന്നത്. പിന്നെ ഈ പിന്നെ ഇതോടൊപ്പം എനിക്ക് വേറൊരു ഹോബി കൂടിയുണ്ട്, അതുകൂടെ വെച്ചിട്ടുണ്ട്.
എന്താ?
ഏതാണ്ട് മുപ്പത്തിമൂന്ന് ഭാഷയിലുള്ള ലാംഗ്വേജുള്ള ബൈബിളുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ഫോറിൻ ലാംഗ്വേജും പന്ത്രണ്ട് നമ്മുടെ ഇന്ത്യൻ ലാംഗ്വേജസും വച്ചിട്ടുണ്ട്.
ഓക്കെ
അതിലൊരു ഹാൻഡ് റിട്ടൺ ബൈബിളും. അപ്പോൾ ഇത്തരത്തിൽ ഒരു
ജീവിതം മുഴുവനും ഈ ഒരു ശേഖരത്തിന് വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുകയാണ്,
ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു ക്രോസ് എക്സിബിഷൻ നടത്താൻ വൈ എം സി എ നേതൃത്വം എടുക്കുകയും അതിൻ്റെ സീനിയർ സിറ്റിസൺ കമ്മിറ്റി, അതായത് സന്തോഷ് ജോൺ സാറിൻ്റെ നേതൃത്വമുള്ള കമ്മിറ്റി, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഓർഗനൈസ് ചെയ്തപ്പോൾ അവർ എന്നോട് നമുക്കിങ്ങനെ ഒരു എക്സിബിഷൻ നടത്തിക്കൂടെ എന്ന് ചോദിച്ചാൽ വളരെ സന്തോഷത്തോടുകൂടി എഗ്രി ചെയ്ത് അങ്ങനെയാണ് ഈ ഒരു എക്സിബിഷൻ നടത്തുവാനായിട്ട് എത്തിക്കുവാനായിട്ട് സാധിച്ചത് ഒ എം സിയുടെ.
പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ അല്ലേ? തീർച്ചയായും വളരെ മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ സാറിൻ്റെ നാണയ കളക്ഷൻ എങ്ങനെയാണ്, എവിടെയാണ്? അങ്ങോട്ട് പോവാം.
പോവാം.
വർഷങ്ങളായി നാണയ കളക്ഷനും സ്റ്റാമ്പ് കളക്ഷനൊക്കെ നടത്തുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എത്തരത്തിലുള്ള നാണയങ്ങളാണ് സാറിൻ്റെതായിട്ടുള്ളത്?
ഇപ്പം നമ്മൾ എൻ്റെ കയ്യിലുള്ളത് ഒത്തിരി നാണയങ്ങളുണ്ട്. പക്ഷേ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ തീമുകളാണ്. അപ്പം
ഏതൊക്കെയാണ് ഒരു പ്രധാന ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളത്?
ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് യേശുവിൻ്റെ കാലത്ത് പ്രചാരത്തിലുള്ള വെള്ളിക്കാശാണ്. അതെ, യൂദാസിന് ഒറ്റിക്കൊടു ആ ഇതല്ല, ഇതുപോലുള്ള മുപ്പത് വെള്ളിക്കാശായിരിക്കാം യൂദാസിന് കിട്ടിയിരിക്കുക.
വെള്ളിക്കാശാണല്ലേ ഇത്? യൂദാസിനെ ഒറ്റിക്കൊടുത്ത വെള്ളിക്കാശാണോ ഇത്?
അപ്പോൾ അന്ന് യേശു യേശുവിൻ്റെ കാലഘട്ടത്ത് പ്രചാരത്തിലുള്ള നാണയമാണ്. അപ്പോൾ ഇതുപോലത്തെ ആയിരിക്കാം കിട്ടിയിരിക്കുക, അല്ലാതെ ഇതല്ല.
സാറിങ്ങനെ നിൽക്കുന്നതെന്ന് വിചാരിക്കണ്ട, കോടിക്കണക്കിന് നാണയങ്ങൾ ശേഖരത്തിലുള്ളൊരു വ്യക്തിയാണല്ലേ?
അതെ അതെ.
വേറെ ഏതാണ് സ്പെഷ്യലായിട്ട് ഉള്ളത്?
സ്പെഷ്യലായിട്ടുള്ളത് നമ്മുടെ മദർ തെരേസയുടെയും സിസ്റ്റർ അൽഫോൺസയുടെയും നൂറ് രൂപ നാണയങ്ങൾ.
ഓക്കെ, ഇതിപ്പോഴിറങ്ങിയതാണോ?
ഇന്ത്യ, അതെ, ഇല്ല നേരത്തെ ഇറങ്ങിയതാണ്. ഇത് കമ്മമറേറ്റീവ് കറൻസിയാണ്, കോയിനാണ്. അതുപോലെ ഇപ്പോൾ എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കിട്ടിയത് വത്തിക്കാനിൽ നിന്ന് കിട്ടിയ ടോക്കൺ കോയിനാണ്. എന്ന് പറഞ്ഞാൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ നാമധേയത്തിലുള്ള, എന്ന് പറഞ്ഞാൽ ബെനഡിക്റ്റ് മറ്റ് പതിനഞ്ച് പേരും ബെനഡിക്റ്റ് എന്ന പേരിലുള്ള മറ്റ് പതിനഞ്ച് പേരുടെയും ചിത്രം ഉൾക്കൊള്ളുന്ന ഒരു നാണയമാണ്. അത് വളരെ റെയറായിട്ടുള്ള ഒരു ടോക്കൺ നാണയമാണ്. അത് വത്തിക്കാനിൽ നിന്നൊരു ഫാദർ തന്നതാണ്. അതുപോലെ തന്നെ ഒരു അപൂർവ നാണയമെന്ന് പറയുന്നത് മദർ തെരേസയും നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഒരുമിച്ചുള്ള ചിത്രമുള്ള ഒരു നാണയം. ഇത് സൊമാലി എന്ന് പറയുന്ന രാജ്യം ഇറക്കിയാണ്. പിന്നെ മദർ തെരേസയുടെ പലാവു എന്ന് പറയുന്ന രാജ്യം ഇറക്കിയ നാണയം. അങ്ങനെയാണ്.
ഇതൊക്കെ ഇതിപ്പോൾ ക്രിസ്തീയ പശ്ചാത്തലമുള്ള നാണയങ്ങൾ മാത്രമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്
അതെ, അത് ഇവിടെ ഇവിടെ നമ്മൾ വിസ്മയ കാഴ്ചയുമായി ബന്ധപ്പെട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നത് ഇത് മാത്രമാണ്.
മാത്രമാണ്. എന്തായാലും അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ സ്റ്റാമ്പുകളും പ്രദർശിപ്പിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, ക്രിസ്ത്യൻ ക്രിസ്മസ് സ്റ്റാമ്പുകൾ, ക്രിസ്ത്യൻ സ്റ്റാമ്പുകൾ, അത്തരം അപൂർവമായിട്ടുള്ള സ്റ്റാമ്പുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ് അവരുടെ നാണയങ്ങളും, അതായത് ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നൂറാം വാർഷികത്തിന് അവരിറക്കിയ നാണയമാണ്.
ഇത് യൂറോയാണല്ലേ? യൂറോ പോർച്ചുഗലിൽ ഇറക്കിയ നാണയമാണോ ഇത്?
പോർച്ചുഗലിൽ ഇറക്കിയ രണ്ടര യൂറോയുടെ നാണയമാണ്. അതുപോലെ തന്നെ ലൂർദ് മാതാവിൻ്റെ ചിത്രമുള്ള നാണയം ഫ്രാൻസ് ഇറക്കിയതാണ്.
ഇത് കറൻസിയൊക്കെ ഉണ്ട്.
ഇത് കറൻസിയാണ്, ഹംഗറിയുടെ കറൻസി, മറിയത്തിൻ്റെ മടിയിൽ ഉണ്ണീശോ ഇരിക്കുന്നതിൻ്റെ കറൻസിയാണ്. അതുപോലെ തന്നെ യേശുവിനെ സ്നാപകയോഹന്നാൻ ജ്ഞാനസ്നാനം ചെയ്യുന്ന ചിത്രമുള്ള നഗർണോ കറബാത്ത് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കറൻസിയാണിത്. പിന്നെ നമ്മുടെ നോഹയുടെ പെട്ടകം, അതിനെ വിഷയമാക്കിയ ഒരു അർമേനിയയുടെ ഒരു കറൻസിയാണ്. നല്ല വ്യത്യ വെറൈറ്റിയുള്ള കറൻസി. നമ്മൾ തിളങ്ങുന്ന കുരിശൊക്കെ നമുക്ക് ആ കറൻസിയിൽ കാണാൻ കഴിയും. രണ്ടായിരത്തി പതിനേഴിൽ ഇറക്കിയ ഒറിജിനൽ കറൻസികളാണ്, നമുക്കങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഒരിക്കലും പ്രദർശിപ്പിക്കാൻ കഴിയില്ല.
ഇതെല്ലാം ഒറിജിനൽ കറൻസി അല്ലേ?
അതുപോലെ തന്നെ സ്ലൊവാക്യ ഇറക്കിയ യേശു കുരിശിൽ കിടക്കുന്ന ചിത്രമുള്ള കോയിനാണത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഈസ്റ്റർ നാളിൽ നമുക്ക് പറയാനുള്ളത് കുരിശിൻ്റെ വഴി സ്റ്റാമ്പുകളൊക്കെ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
അത് പല സ്ഥലങ്ങളിൽ നിന്നായിട്ടുള്ളതാണ്.
പതിനാല്, അതെ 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 കുരിശിൻ്റെ വഴി സ്റ്റാമ്പുകൾ, കുക്ക് ഐലൻഡ് ഇറക്കിയ ഈസ്റ്റർ സ്റ്റാമ്പ്.
പിന്നെ പിന്നെ വിശുദ്ധ നാടുകളിലെ വസ്തുക്കളൊക്കെ അവിടുത്തെ കല്ലും അവിടുത്തെ ധൂപവും അതെ അതിൻ്റെ ഒലിവ് മലയിൽ നിന്നുള്ള ആ അത് അത്തരത്തിലുള്ള വസ്തുക്കളും ലാംഗ്വേജുള്ള സാറിൻ്റെ പല ലാംഗ്വേജുള്ള ബൈബിളുകൾ.
പല സ്ഥലങ്ങളിലും ഓക്കെ വിസിറ്റ് ചെയ്ത് അവിടെ നിന്ന് ശേഖരിക്കുന്നത് അല്ലേ? അവിടെയാണ് പല ലാംഗ്വേജിലെ ബൈബിളുകൾ. അതും കൂടെ ഒന്ന്, അതായത് പല ഭാഷയിലുള്ള ബൈബിളുകളാണിത്. ഹാൻഡ് റിട്ടേൺ ആയിട്ടുള്ളത് പോലും ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ ബൈബിൾ?
അതെ അതെ, ഇവിടെ ഇവിടെ
ഇതാണ്
തമിഴ്, അത് തമിഴുണ്ട് മലയാളമുണ്ട്.
ഇത് പഞ്ചാബി, ഉറുദു, ബംഗാളി, ജർമ്മൻ, ഹീബ്രു. ഇത് കൈകൊണ്ട് എഴുതിയ ബൈബിളാണ്, തമിഴ് ബൈബിളാണ്, കൈകൊണ്ട് എഴുതിയ തമിഴ് ബൈബിൾ. ഇത് കൈകൊണ്ട് എഴുതിയ മലയാളം ബൈബിൾ. ഇതൊക്കെ എഴുതിയ വ്യക്തികൾ ആരായിരിക്കും? ഓക്കെ, എന്തായാലും വലിയൊരു ഒരു exhibition Y M C A ഹാളിൽ നടക്കുകയാണ്. എത്ര ഇനി എന്ന് എന്നത്തെ ദിവസം വരെ
നാളെ നാളെ വൈകുന്നേരം ഏഴ് മണി വരെ ഉണ്ടാകും.
ഒന്ന് പറയാമോ? തിരുവനന്തപുരം
ആ Thiruvananthapuram Y M C A സംഘടിപ്പിച്ചിരിക്കുന്ന the cross എന്ന് പറയുന്ന പേരിലുള്ള എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. ആയിരത്തിലധികം വ്യത്യസ്ത രാജ്യങ്ങളിലെ വ്യത്യസ്ത കുരിശുകളുടെ പ്രദർശനവും പിന്നെ ക്രിസ്ത്യൻ തീമിലുള്ള നാണയങ്ങളും കറൻസികളും സ്റ്റാമ്പുകളും.
ക്രിസ്ത്യാനികൾക്കൊരു നോമ്പ് കാലത്ത് അല്ലേ കാണാൻ?
അതെ അതെ, നോമ്പ് കാലത്ത് ഒരു അനുഭവവേദ്യമാകുന്ന ഒരു പ്രദർശനം തന്നെയാണ്. അനേകം ക്രിസ്തു വിശ്വാസികൾ ഈ പ്രദർശനം കണ്ട് സായുജ്യമടയുന്നുണ്ട്. എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം.
ഓക്കെ, എന്തായാലും ഇങ്ങനൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു ശേഖരം തന്നെയാണുള്ളത്. പല ഭാഷയിൽ കുരിശുകൾ, നമുക്ക് ഒരുപാട് ചരിത്രപരമായ പല അടയാളപ്പെടുത്തലുകളും ഉള്ളതാണ് പലതും. അതൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയായി വൈ എം സി എ ഹാളിൻ്റെ ഈ ഒരു പ്രദർശനം മാറുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനും ജയശങ്കറിനുമൊപ്പം Marley Varghese Paul, Focus News T V.